ഉപ്പും മുളകും സീരിയലിൽ നിന്നും ശിവാനി പിന്മാറി. പരമ്പരയുടെ ആരാധകരെ ഒന്നടങ്കം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ ഏറ്റവും ജനപ്രിയമായ സീരിയലുകളിൽ ഒന്നാണ് ഉപ്പും മുളകും. അതുകൊണ്ട് തന്നെ ഈ സീരിയലിലെ അഭിനേതാക്കൾക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. എന്നാൽ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഈ സീരിയൽ നിർത്തിയിരുന്നു. ആരാധകരുടെ വലിയ രീതിയിലുള്ള ആവശ്യപ്പെടലാണ് ഈ സീരിയൽ വീണ്ടും തുടങ്ങാൻ ചാനൽ നിർബന്ധിതരാകാൻ കാരണം. ഇപ്പോൾ ഉപ്പും മുളകും മൂന്നാം സീസണാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ കഥാപാത്രങ്ങൾക്കൊപ്പം പഴയ കഥാപാത്രങ്ങളെല്ലാം ഈ സീസണിലുമുണ്ട്. പുതിയ കഥാസന്ദർഭങ്ങളാണ് മൂന്നാം സീസണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പഴയ സീസണിൽ ഉണ്ടായിരുന്ന മുടിയൻ ഈ പുതിയ സീസണിൽ ഇല്ല. എന്നാൽ ആരാധകരെ ഞെട്ടിച്ചത് പാറുക്കുട്ടി സീരിയലിൽ നിന്നും പിന്മാറി എന്ന വാർത്തയാണ്. ഈ പിന്മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൽക്കാലികമായി മാത്രമാണ് ഈ മാറ്റം എന്നാണ് ചാനലിൻ്റെ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ശിവാനിയും ഉപ്പും മുളകും സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. ഒട്ടനവധി കുടുംബങ്ങളുടെ ആരാധനാപാത്രമായ ശിവാനി പിന്മാറി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള എപ്പിസോഡുകളിലൊന്നും തന്നെ ശിവാനി ഉണ്ടായിരുന്നില്ല. ഇത് ശിവാനി ഇനി സീരിയലിൽ ഉണ്ടാകില്ല എന്ന തരത്തിൽ ആരാധകർക്കിടയിൽ സംശയത്തിന് ഇടവരുത്തിയിരുന്നു. കൂടാതെ ഒരു എപ്പിസോഡിൽ കേശു പറഞ്ഞ ഒരു ഡയലോഗും ഈ സംശയം ഇരട്ടിപ്പിച്ചു. അനിയത്തി ലീവ് കഴിഞ്ഞ് ചെന്നൈയിൽ പോയതിന് തനിക്കൊന്നും ഇല്ല എന്നും അവൾ പഠനത്തിന് വേണ്ടിയല്ലേ പോയത് എന്നുമാണ് കേശു പറഞ്ഞത്. യഥാർത്ഥത്തിൽ ശിവാനി പഠനത്തിന് വേണ്ടി ചെന്നൈയിൽ പോയി എന്ന് തന്നെയാണ് ആരാധകർ കമൻറ്റുകളായി എഴുതിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.